ഒരു മലയാളി ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണം നടന്നപ്പോ ബൈസരൻ വാലിയിൽ ഒരൊറ്റ പട്ടാളക്കാരനുണ്ടായിരുന്നില്ല. എന്തു സംഭവിച്ചു? എന്തുകൊണ്ടാണ് സൈനിക സാന്നിധ്യം ഇല്ലാതെ പോയത്? ടിക്കറ്റ് വാങ്ങിയിട്ടാണ് ആളുകളെ അകത്തേക്ക് കടത്തിവിടുന്നത്. അവരുടെ ജീവന് സുരക്ഷിതത്വം നൽകാനുള്ള ഉത്തരവാദിത്വം നമുക്കില്ലേ? എന്താണ് സംഭവിച്ചത്? പിന്നെ നേരത്തെ സൂചിപ്പിച്ചു, അവിടേക്ക് വരണമെങ്കിൽ നടന്നു വരണം, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് വരണം. അപ്പൊ ഈ ഭീകരവാദികളും അങ്ങനെയാണ് അവിടെ വരിക. അല്ലാതെ അവർക്ക് ആകാശത്തൊന്ന് പൊട്ടി വീഴാൻ പറ്റില്ല. കിലോമീറ്ററുകൾ താണ്ടി പഹൽഗാമിലെത്തി ബൈസരൻ വാലിയിലേക്ക് കിലോമീറ്ററുകൾ നടന്നു വന്നു സായുധരായ ഭീകരവാദികൾ. കൂട്ടക്കൊല നടത്തിയ ശേഷം അതേപോലെ നടന്നുപോയി. നമുക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. ഈ സുരക്ഷാ വീഴ്ചയ്ക്ക് മറുപടി പറയണ്ടേ? ചിന്താശേഷിയുള്ള സകല മനുഷ്യരും ലോകത്തിൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെയേ ചിന്തിക്കാൻ പാടുള്ളൂ. എന്നാൽ നാളെ ഒരു നിമിഷാർത്ഥത്തിൽ ഭീകരവാദികൾ കൂടുതൽ കരുത്താർജിച്ച് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചു വിട്ടാലോ? അതൊരു സാങ്കല്പികമായ ചോദ്യമാണ്. അതിന്റെ സാങ്കല്പികമായ ഉത്തരം പ്രതിരോധിക്കേണ്ടി വരും, യുദ്ധം ചെയ്യേണ്ടി വരും. ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. ഒപ്പം രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു പ്രസ്താവന നടത്തി. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധിച്ചു. എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അന്നെന്താ ആർ എസ് എസ് പ്രചാര കേന്ദ്രങ്ങൾ രാജ്യമാകെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുന്നത്? ഈ നടപടി ഭീകരവാദത്തെ തുടച്ചു നീക്കാനാണ്. ഇനി ഭീകരവാദികൾ ശ്വാസം മുട്ടിച്ചാവും. ലോകത്തിൽ സംഘർഷങ്ങളില്ലാതെയായാൽ ലോകത്തിലെല്ലായിടത്തും സമാധാനം വന്നു എന്ന് സങ്കല്പിക്കുക, അത് നമ്മുടെ സ്വപ്നമാണ്. എല്ലാ ലോകരാജ്യങ്ങളിലും സമാധാനം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷങ്ങളില്ല. സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും നൂറ് പൂക്കൾ വിടരുന്ന ഒരു മഹാവസന്തം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ രൂപപ്പെട്ടു. സാഹോദര്യത്തോടെ പുലരുന്നു. ഇപ്പൊ ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുള്ള അതിർത്തി കണ്ടിട്ടുള്ളവരൊരു പക്ഷേ ഉണ്ടാവും. ജയ്ഗാവ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഗ്രാമമാണ്. ഒരു ചെറിയ ഗേറ്റ് അവിടെ കാണാം. ആ ഗേറ്റിനപ്പുറം ഭൂട്ടാനാണ്. ഭൂട്ടാൻകാർ ആ സ്ഥലത്തെ വിളിക്കുക ഫുഡ്സ്ലിംഗ് എന്നാണ്. അവിടെ നോക്കിയാൽ ഒരു ചെറിയ ടാർപ്പായ വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ താഴെ നിങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ ഒരു ഫൈബർ കസേര ഇട്ടിട്ട് ഒരു പട്ടാളക്കാരൻ ഇരിപ്പുണ്ട്, ഇന്ത്യൻ പട്ടാളക്കാരൻ. അയാളുടെ കയ്യിൽ തോക്കൊന്നുമില്ല, അയാളവിടെ വെറുതെ ഇരിക്കുന്നു. ഇന്ത്യൻ ആർമിയുടെ ഒരു സാന്നിധ്യം. അപ്പുറത്ത് ഭൂട്ടാനിൽ പോയപ്പോൾ അവിടെ പട്ടാളക്കാരനെയും കണ്ടില്ല. ചിലപ്പോൾ വല്ല ചായയും കുടിക്കാൻ പോയാണോ എന്നറിയില്ല, കാണുമായിരിക്കും ചിലപ്പോൾ. ഇതാണ് സ്ഥിതി. എന്താ കാരണം? ഒരു സംഘർഷവുമില്ല, നല്ല സമാധാനം. ഇവിടെ നിന്ന് ഭൂട്ടാനിലേക്ക് പോകണമെങ്കിലും ഭൂട്ടാനിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിലും ഒരു വിലക്കുമില്ല. നമുക്ക് വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട, ഭൂട്ടാൻ സന്ദർശിക്കാൻ പോവാൻ. അവിടുത്തെ കടയിൽ പോയി ചായ കുടിച്ചിട്ട് ഒരു നൂറ് രൂപ ഇന്ത്യൻ രൂപ കൊടുത്താൽ അവർ വാങ്ങി വെക്കും.
അവിടെ ഇവിടെയൊക്കെ ഇതാണ് സ്ഥിതി. ഇതേ സാഹചര്യം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വന്നു എന്ന് സങ്കല്പിക്കുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മഹത്തായ ഒരു സൗഹൃദം യാഥാർത്ഥ്യമായി എന്ന് സങ്കല്പിക്കുക. ഒരു ജനതയായിരുന്നവരാണ് പണ്ട്, സാഹോദര്യത്തോടെ. അങ്ങനെ ഒരു സാഹചര്യം വന്നാലോ? പിന്നെ കോടാനുകോടികൾ ചെലവഴിച്ച് പട്ടാളത്തിന്റെ വിന്യാസം വേണ്ട, ആയുധ സംവിധാനങ്ങൾ വേണ്ട, ലോകം മുഴുവൻ ഇങ്ങനെ സമാധാനമായി എന്ന് കരുതുക. ചില സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചില രാജ്യങ്ങളുടെ അതിർത്തി എന്ന് പറഞ്ഞാൽ ഒരു വരയാണ്, ഒരു വര. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ചില വിദ്വാൻമാർ ഒരു കാലപ്പുറത്തും ഒരു കാലിപ്പുറത്തും ഒക്കെ ഇട്ട് നിന്നിട്ട് രണ്ട് രാജ്യങ്ങളിൽ ഒരേ സമയം നിൽക്കുന്ന ഫോട്ടോ ഒക്കെ എടുക്കും. ഒരു കുഴപ്പമില്ല, സമാധാനമാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കുമിടയിൽ ഈ സമാധാനം വന്നു എന്ന് കരുതുക, നല്ല സാഹോദര്യം. അന്ന് കട പൂട്ടിപ്പോവുക അമേരിക്കയുടേതാണ്. അന്ന് മുതൽ പട്ടിണിയിൽ കൂപ്പുകുത്താൻ പോകുന്ന രാജ്യം അമേരിക്കയാണ്. എല്ലായിടത്തും സമാധാനം വന്നാൽ പിന്നെ ഇവന്റെ വെടിക്കോപ്പുകൾ ആര് വാങ്ങും? ഇവന്റെ പോർ വിമാനങ്ങൾ കൊണ്ട് എന്ത് കാര്യം? ഇവന്റെ പടക്കോപ്പുകൾ ആർക്കു വേണം? അപ്പൊ ലോകത്തിലെവിടെയും സമാധാനം ഉണ്ടാവരുത് എന്നാഗ്രഹിക്കുന്നത് ആയുധ കച്ചവടക്കാരാണ്, സാമ്രാജ്യത്വമാണ്. ആയുധ കച്ചവടം എന്ന ആധുനിക കാലത്തെ ഏറ്റവും മനുഷ്യത്വരഹിതമായ വ്യവസായമാണ്. ആ വ്യവസായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വൻകിട കമ്പനികളാണ്, അതിന്റെ മുതലാളിമാരാണ്, അവരെ നിയന്ത്രിക്കുന്ന സാമ്രാജ്യത്വമാണ്. അവരുടേതാണ് യുദ്ധങ്ങൾ, അവരുടേതാണ് യുദ്ധങ്ങൾ. ആ യുദ്ധത്തിന് ഒപ്പം നിൽക്കുകയല്ല ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. ചിന്താശേഷിയുള്ള സകല മനുഷ്യരും ലോകത്തിൽ ഇനിയൊരു യുദ്ധം ഉണ്ടാവരുത് എന്ന് ചിന്തിക്കുന്നവരാണ്. അങ്ങനെയേ ചിന്തിക്കാൻ പാടുള്ളൂ. എന്നാൽ നാളെ ഒരു നിമിഷാർത്ഥത്തിൽ ഭീകരവാദികൾ കൂടുതൽ കരുത്താർജിച്ച് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചു വിട്ടാലോ? അതൊരു സാങ്കല്പികമായ ചോദ്യമാണ്. അതിന്റെ സാങ്കല്പികമായ ഉത്തരം പ്രതിരോധിക്കേണ്ടി വരും, യുദ്ധം ചെയ്യേണ്ടി വരും. പക്ഷെ അത് യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കലാണ്. ആഗ്രഹിച്ച ആവേശത്തോടെ പോയി പങ്കാളിയാവുന്ന യുദ്ധമല്ല, ഗത്യന്തരമില്ലാതെ ചെന്നേർപ്പെടേണ്ടി വരുന്ന യുദ്ധമാണ്. അങ്ങനെയൊരു യുദ്ധം വന്നാൽ പോലും നമ്മുടെ സ്വപ്നം സമാധാനമായിരിക്കണം. സമാധാനത്തിന് വേണ്ടിയുള്ള യുദ്ധമായിരിക്കണം. നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത് സമാധാനം എന്ന മുദ്രാവാക്യമായിരിക്കണം. നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത് ആ ലക്ഷ്യമായിരിക്കണം. അതിന് പകരം യുദ്ധാസക്തി നിറയ്ക്കുന്നവർ യുദ്ധത്തിന്റെ ഗൗരവം തിരിച്ചറിയാത്തവരാണ്. അതോടൊപ്പം ഇപ്പോ നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്ന സ്ഥിതി എന്താണ്? വെടിനിർത്തൽ നല്ല കാര്യം, യുദ്ധത്തിലേക്ക് പോയില്ല. മാധ്യമങ്ങളിലെയും പുറത്തുമുള്ള യുദ്ധോന്മാദികളായ സകല മനുഷ്യവിരുദ്ധരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് വെടിനിർത്തൽ യാഥാർത്ഥ്യമായി. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ സൈനിക താവളങ്ങൾ ആക്രമിച്ചപ്പോ മുൻപിൻ നോക്കാതെ ഭീകരതയ്ക്കെതിരായ നടപടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചല്ലോ നമ്മുടെ പാർട്ടി ഉൾപ്പെടെ. ഇപ്പോ വെടിനിർത്തലായി. ഇനി സ്വാഭാവികമായി രാജ്യത്ത് ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ഘട്ടത്തിൽ ഇത്തരം ചോദ്യങ്ങൾ ഉയർത്താതിരുന്നത് ഭീകരതയ്ക്കെതിരായ സമരം അടിയന്തരമായും മുൻപോട്ട് പോകേണ്ടതാണ് എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. ഇപ്പൊ സ്വാഭാവികമായി ഉയരുന്ന ചോദ്യങ്ങളുണ്ട്. ഒരു യുദ്ധോന്മാദത്തിന്റെ അവസ്ഥയിലേക്ക് ഇന്ത്യയെ നയിക്കാൻ ഒരു കൂട്ടം ആളുകൾ പിന്നെയും പിന്നെയും ആഞ്ഞു പ്രചരിപ്പിച്ചത് പഹൽഗാമിൽ ഇത്രയും പേരെ കൊന്നില്ലേ കൊന്നില്ലേ എന്നാണ്. ആ കൊന്നവർക്കെതിരെ സൈനിക നടപടിക്കാണ് നമ്മൾ പിന്തുണ കൊടുത്തത്, അത് വേറെ കാര്യം. ഇനി പഹൽഗാം കൂട്ടക്കൊലയിലേക്ക് വന്നാലോ, ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നാണ് അറിയപ്പെടുക. ഇവിടെ ഇരിക്കുന്നവരിൽ കുറച്ചു പേരെങ്കിലും ഒരു പക്ഷേ പഹൽഗാം സന്ദർശിച്ചിട്ടുള്ളവരായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. പഹൽഗാം നമ്മുടെ രാജ്യത്തെ ഏറ്റവും മനോഹരിയായ ഒരു താഴ്വരയാണ്. ലിഡർ നദിയുടെ തീരത്തെ ഒരു മനോഹര താഴ്വര. അവിടെ നിന്നും ഒരു അഞ്ച് കിലോമീറ്റർ, ആറ് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ ഒക്കെ അപ്പുറം ഇപ്പുറം മാറിയിട്ടാണ് നൂറുകണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. കൊച്ചു കൊച്ചു താഴ്വരകൾ, തുരുത്തുകൾ. അതാണ് ഈ ബൈസരൻ വാലി, ബദാബ് വാലി, ആരു വാലി, ചന്ദൻവാടി എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിമനോഹരമായ ആ താഴ്വരയിൽ നമ്മുടെ ദൃഷ്ടിപരിധിക്കുള്ളിൽ ഒതുങ്ങുന്ന സ്ഥലമാണ്, അത്രയേ ഉള്ളൂ. നോക്കിയാൽ അറ്റം കാണാൻ കഴിയുന്ന അത്ര ചെറിയ തുരുത്തുകളാണ്, മനോഹരമായ താഴ്വരകളാണ്. ബദാബ് എന്ന് പറയുന്ന പഴയൊരു ഹിന്ദി സിനിമയുണ്ട്. ആ സിനിമ ചിത്രീകരിച്ച സ്ഥലമാണ് ബദാബ് വാലി എന്നിപ്പോൾ അറിയപ്പെടുന്നത്. അതിമനോഹരമാണ്. ഈ ബദാബ് വാലിക്കും ചന്ദൻവാടിക്കും ഒക്കെ ഉള്ളൊരു ഗുണം, അവിടെ വരെ നിങ്ങൾക്ക് കാറിൽ പോകാം, സ്ഥലം വരെ പോകാൻ പറ്റും. എന്നാൽ ഭീകരർ ആക്രമണം അഴിച്ചുവിട്ട ബൈസരൻ വാലി നിങ്ങൾക്ക് കാറിൽ പോകാൻ പറ്റില്ല. താഴ്വരയിൽ വാഹനം നിർത്തിയ ശേഷം ദുഷ്കരമായ പാതയിലൂടെ ആയാസപ്പെട്ട് നടക്കണം, അല്ലെങ്കിൽ കുതിരയുടെ പുറത്ത് പോകണം. അങ്ങനെ പോയാൽ മാത്രമേ ഇവിടെ എത്തിച്ചേരൂ. എത്തിച്ചേർന്നാൽ അതിമനോഹരമായ ഒരു ദുരിതം. അവിടെയാണ് ഇരുപത്തിയാറ് പേരെ നിഷ്ഠൂരമായി വധിച്ചത്. ഇവിടെ ഉയരുന്ന ചോദ്യം ഞാനിപ്പോഴും ഓർക്കുന്നു. ആദ്യമായി പഹൽഗാമിലേക്ക് പോകുമ്പോൾ, ശ്രീനഗറിൽ നിന്നും പഹൽഗാമിലേക്ക് നാം യാത്ര ചെയ്യുമ്പോൾ മനോഹരമായ കുറേ ഗ്രാമങ്ങളിലൂടെയാണ് കടന്നു പോവുക. ഇന്ത്യയുടെ കുങ്കുമപ്പാടമെന്നറിയപ്പെടുന്ന പാമ്പോറ നമ്മൾ കടന്നു പോകുന്ന ഒരു ഗ്രാമമാണ്. ഗോറിപ്പോറ, അവന്തിപ്പോറ, പുൽവാമ, അനന്തനാഗ്, അങ്ങനെ കടന്നാണ് നാം പഹൽഗാമിലെത്തുക. ഇവിടെയെല്ലാം ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഇടപെട്ട് സായുധരായ പട്ടാളക്കാർ നിൽക്കും. റോഡിന്റെ സൈഡിൽ അവരുണ്ടാവും. ഓരോ സൈനികനെയും മറികടന്നാണ് നമ്മളിങ്ങനെ യാത്ര മുൻപോട്ട് പോകുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം പട്ടാളം ഉണ്ടാവും, സായുധ സൈന്യം അവിടെ എല്ലാം ഉണ്ട്. എന്തിനാണ് ഇത്രയും പട്ടാളം? മറ്റൊന്നുമല്ല, ഈ പഹൽഗാമിൽ ഇതിനു മുൻപ് ഭീകരർ വന്നിട്ടുണ്ട്.
വിദേശ വിനോദസഞ്ചാരികളെ അന്ന് തട്ടിക്കൊണ്ടുപോയി, ഓരോരുത്തരെയായി കൊന്നു. അതാണ് നമ്മുടെ അനുഭവം. ഇന്ത്യയുടെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ, ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് കാണാൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ആ പഹൽഗാമിൽ ഭീകരവാദികൾ കടന്നു വന്ന വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയി കൊന്നുകളഞ്ഞു. അത് നമുക്കുള്ളൊരു പാഠമായിരുന്നു. നാം ജാഗ്രത പാലിച്ചു. അവിടങ്ങളിലെല്ലാം ഈ സുരക്ഷ ഏർപ്പെടുത്തി. ഒരിക്കൽ കൂടി ഇത്തരമൊരാക്രമണം ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത അതാണ് അവിടെ ഉണ്ടായിരുന്നത്. എപ്പം നിങ്ങൾ പോയാലും ഈ പട്ടാളത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. എന്നാൽ ഒരു മലയാളി ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണം നടന്നപ്പോ ബൈസരൻ വാലിയിൽ ഒരൊറ്റ പട്ടാളക്കാരനുണ്ടായിരുന്നില്ല. എന്തു സംഭവിച്ചു? എന്തുകൊണ്ടാണ് സൈനിക സാന്നിധ്യം ഇല്ലാതെ പോയത്? ടിക്കറ്റ് വാങ്ങിയിട്ടാണ് ആളുകളെ അകത്തേക്ക് കടത്തിവിടുന്നത്. അവരുടെ ജീവന് സുരക്ഷിതത്വം നൽകാനുള്ള ഉത്തരവാദിത്വം നമുക്കില്ലേ? എന്താണ് സംഭവിച്ചത്? പിന്നെ നേരത്തെ സൂചിപ്പിച്ചു, അവിടേക്ക് വരണമെങ്കിൽ നടന്നു വരണം, അല്ലെങ്കിൽ കുതിരപ്പുറത്ത് വരണം. അപ്പൊ ഈ ഭീകരവാദികളും അങ്ങനെയാണ് അവിടെ വരിക. അല്ലാതെ അവർക്ക് ആകാശത്തൊന്ന് പൊട്ടി വീഴാൻ പറ്റില്ല. കിലോമീറ്ററുകൾ താണ്ടി പഹൽഗാമിലെത്തി ബൈസരൻ വാലിയിലേക്ക് കിലോമീറ്ററുകൾ നടന്നു വന്നു സായുധരായ ഭീകരവാദികൾ. കൂട്ടക്കൊല നടത്തിയ ശേഷം അതേപോലെ നടന്നുപോയി. നമുക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. ഈ സുരക്ഷാ വീഴ്ചയ്ക്ക് മറുപടി പറയണ്ടേ? മുൻപ് വിനോദസഞ്ചാരികളെ തട്ടിക്കൊണ്ടുപോയി കൊന്ന അനുഭവമുള്ളിടത്ത് എന്തുകൊണ്ട് സുരക്ഷ ഒരുക്കിയില്ല? മറുപടി പറയണ്ടേ? ഇന്ത്യ ഗവൺമെന്റ് വിശദീകരിക്കണ്ടേ? ഇന്ത്യയിലെ പൗരന്മാരുടെ ജീവന് നിങ്ങൾ എന്ത് വില നൽകി? ആ ചോദ്യത്തിന് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യ ഗവൺമെന്റിനില്ലേ? ഒപ്പം ഈ കൂട്ടക്കൊല നടത്തിയ ഭീകരവാദികളെ എന്ത് ചെയ്തു? അവരെ പിടികൂടാൻ കഴിഞ്ഞു? അവരെ കൈമാറണമെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടോ? എന്ത് നിലപാടാ കാര്യത്തിൽ സ്വീകരിച്ചു? ഇപ്പൊ വെടിനിർത്തൽ സ്വാഗതം ചെയ്യുന്നു, സമാധാനം ഉണ്ടാവണം. എന്നാൽ വെടിനിർത്തുന്നതിന് മുമ്പ് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ട്വീറ്റ് ചെയ്യുന്നു, ഞാൻ ഇടപെട്ടൊക്കെ സബൂറാക്കി എന്നാണ്. മലബാറിൽ അങ്ങനെ പറയാ, ഒക്കെ കോംപ്രമൈസ് ആക്കി എന്ന് പറയും. മറ്റേ സിനിമയിൽ പറഞ്ഞാൽ കോംപ്ലിമെന്റ്സ് ആക്കി, എല്ലാം ആക്കി. അതിന് നീ ആരടാ എന്ന് ചോദിക്കാൻ കഴിയണ്ടേ ഇന്ത്യക്ക്? പണ്ടങ്ങനെ ചോദിച്ചിട്ടുണ്ട്. വിവിധ സന്ദർഭങ്ങളിൽ അമേരിക്ക ഇടപെടാൻ ശ്രമിച്ചപ്പോ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചു ഇന്ത്യ. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള പ്രശ്നങ്ങൾ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അതാണ് നമ്മുടെ നിലപാട്. അത് ഷിംല കരാറിന്റെ അടിസ്ഥാനത്തിൽ മറ്റു ചില കൂടിയാലോചനകളുടെ ഭാഗമായി ഒക്കെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിക്കുക. ഇതാണ് സ്വാതന്ത്ര്യലബ്ധി മുതൽ ഇങ്ങോട്ട് പിന്തുടരുന്ന നമ്മുടെ നയം.
ഒരു മൂന്നാം കക്ഷി അതിനിടയിൽ കൊണ്ടുപോയി ഇടപെടിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടാ ശ്രമിക്കാത്തത്? അന്തസ്സുള്ള ഒരു രാജ്യവും സമ്മതിക്കില്ല. അതൊരു രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യലാണ്. ഇന്ത്യയുടെ പരമാധികാരത്തെ ആ അർത്ഥത്തിൽ അമേരിക്ക ചോദ്യം ചെയ്തിരിക്കുന്നു. പറയണ്ടേ മറുപടി? നമ്മൾ അനുവദിച്ചോ? അനുവദിച്ചെങ്കിൽ ഏത് സാഹചര്യത്തിൽ? ഇന്ത്യയിലെ ജനങ്ങളുടെ മുൻപാകെ വിശദീകരിക്കണ്ടേ? ഇപ്പോഴും ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ ചോദ്യങ്ങൾ പ്രസക്തമാണ്. ഒപ്പം രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു പ്രസ്താവന നടത്തി. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധിച്ചു. എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അന്നെന്താ ആർ എസ് എസ് പ്രചാര കേന്ദ്രങ്ങൾ രാജ്യമാകെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുന്നത്? ഈ നടപടി ഭീകരവാദത്തെ തുടച്ചു നീക്കാനാണ്. ഇനി ഭീകരവാദികൾ ശ്വാസം മുട്ടിച്ചാവും. ഇവർ പറയുന്നത് കേട്ടാൽ തോന്നുക ആയിരത്തിന്റെ അഞ്ഞൂറിന്റെ നോട്ടില്ലെങ്കിൽ ഭീകരവാദികളെല്ലാം മരിച്ചു പോകുന്നതാണ്. ഭീകരവാദത്തെ തുടച്ചു നീക്കാനുള്ള നടപടിയാണ് എന്നാണ് വിശദീകരിച്ചത്. രാജ്യത്തിന് മേൽ വിവരിക്കാനാവാത്ത കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ആ നടപടി ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ ഉതകിയോ? ആ ചോദ്യം ഉയരണ്ടേ? ആ നടപടിയുടെ ഭാഗമായി ഭീകരവാദത്തിന് എന്തെങ്കിലും കുറവുണ്ടായോ? അതൊരു ഭ്രാന്തൻ നടപടിയായിരുന്നുവെന്ന് ഇനിയെങ്കിലും സമ്മതിക്കണ്ടേ? ഭീകരവാദത്തെക്കുറിച്ച്, പൊലിഞ്ഞുപോയ ഇന്ത്യൻ പൗരന്മാരുടെ ജീവനെക്കുറിച്ച്, ഇന്ത്യയുടെ പരമാധികാരത്തെ പരിഹസിക്കുന്ന അമേരിക്കയുടെ ഇടപെടലിനെ കുറിച്ച് ഒക്കെ വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യ ഗവൺമെന്റിനുണ്ട്. അത് വിശദീകരിച്ചുകൊണ്ട് മാത്രമേ ഈ സാഹചര്യത്തിൽ ഉയർന്നു വന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് ശരിയായ ഒരു സമാധാനം ലഭിക്കുകയുള്ളൂ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നത്, അനിവാര്യമായ സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യം യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടാൽ അതുപോലും സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് പരിണമിക്കേണ്ടത് എന്ന നിലപാടേ മനുഷ്യസ്നേഹികൾക്ക് സ്വീകരിക്കാൻ കഴിയും. യുദ്ധവിരുദ്ധ നിലപാടേ യാഥാർത്ഥ്യബോധമുള്ള മനുഷ്യർക്ക് സ്വീകരിക്കാൻ കഴിയും. അപ്പോഴും ചിലർ സംശയാലുക്കളായി മാറി ചോദിക്കുന്നുണ്ട്, പലസ്തീന്റെ കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? സാധാരണക്കാരായ മനുഷ്യർ കേൾക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്ന അവയവങ്ങളല്ല സംഘപരിവാർ അതിനായി ഉപയോഗിക്കുന്നത് എന്നതാണ് പ്രശ്നം. പലസ്തീന്റെ പ്രശ്നത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? പലസ്തീനിൽ ഏതെങ്കിലും ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടായിരുന്നു? അല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി പലസ്തീനിൽ നിന്നും മിസൈൽ വിക്ഷേപിച്ചു. അതിനെയാണോ പിന്തുണച്ചത്? തൊട്ടടുത്ത നിമിഷം തന്നെ ഇസ്രായേൽ യുദ്ധം തന്നെ ആരംഭിച്ചു. എന്തായിരുന്നു നിലപാട്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനല്ല പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം ആരംഭിക്കുന്നത്. ചില മാന്യന്മാരുടെ വിശകലനത്തിൽ ഒക്ടോബർ ഏഴ് മുതൽ ഇങ്ങോട്ടാണ് ചരിത്രം, അവിടുന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. ഒരു പ്രശ്നത്തെ അപഗ്രഥിക്കുമ്പോൾ യഥാർത്ഥ പ്രശ്നത്തെ നേരിടാനുള്ള ആർജവം വേണം. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം എപ്പോൾ മുതലാണ് ലോകത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്? ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതലാണ്. ഞാൻ ആ വിശദമായ ചരിത്രത്തിലേക്ക് ഇപ്പോൾ കടന്നു പോകുന്നില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് രണ്ടാം ലോക യുദ്ധത്തിന്റെ പരിസമാപ്തിയിൽ ബ്രിട്ടൻ മുൻകൈയെടുത്ത് അമേരിക്കയുടെ പിന്തുണയോടെ ഒരു പുതിയ രാജ്യം അങ്ങ് ഉണ്ടാക്കുകയാണ്. ആ രാജ്യരൂപീകരണത്തിന് ആസ്പദമായിട്ടുള്ള കത്ത്, അതിന്റെ വിശദാംശങ്ങളെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. ഒരുപാട് സമയം എടുത്ത് സംസാരം നീട്ടണമെന്ന് ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് അതിലേക്ക് പോകാത്തത്. പക്ഷെ ലോകത്തിൽ മറ്റാരും അന്ന് ഇസ്രായേലിനെ അംഗീകരിച്ചിട്ടില്ല. നമ്മുടെ രാജ്യം പോലും അംഗീകരിച്ചിട്ടില്ല. ഇന്ത്യ, കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല. ഇപ്പൊ പിന്നെ കോൺഗ്രസ് എന്നൊന്നും പറയാൻ പറ്റില്ല. കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനം ഇന്നില്ല. ഇന്ന് ഗാന്ധിജി അപമാനിക്കും വിധം ഖദർ ധരിക്കുന്ന, കോൺഗ്രസിന്റെയോ രാജ്യത്തിന്റെയോ ചരിത്രം മനസ്സിലാക്കിയിട്ടില്ലാത്ത ഭിക്ഷാന്തേഹികളുടെ ഒരു കൂട്ടം മാത്രമാണുള്ളത്. ഏതെങ്കിലും ഗൗരവതരമായ ഒരു പരാമർശത്തിന് പോലും അർഹതയില്ലാത്ത വിധം ഇന്ത്യയിലെ കോൺഗ്രസ് നിർജീവമായി കഴിഞ്ഞു. പക്ഷെ നാൽപ്പത്തിയെട്ടിലെ കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല ഇസ്രായേലിനെ, മഹാത്മാഗാന്ധി അംഗീകരിച്ചിട്ടില്ല, നെഹ്റു അംഗീകരിച്ചിട്ടില്ല, ഒരു രാജ്യവും അംഗീകരിച്ചില്ല. ഇന്ത്യ പതിറ്റാണ്ടുകൾ ഇസ്രായേലിനെ ഒരു രാജ്യമായി അംഗീകരിക്കുകയോ ഇവിടെ നിന്നൊരു അംബാസഡറെ അങ്ങോട്ട് അയക്കുകയോ ചെയ്തിട്ടില്ല. ആ നയത്തിനൊക്കെ മാറ്റം വരുന്നത് എപ്പോഴാണ് എന്നെല്ലാവർക്കും അറിയാം. നരസിംഹറാവുവിന്റെ കാലത്താണ് നയങ്ങൾ മാറി തുടങ്ങിയത്. പറഞ്ഞു വന്നത്, നാൽപ്പത്തിയെട്ടിലൊരു രാജ്യമായിരുന്ന പലസ്തീൻ നിരന്തരമായ ആക്രമണങ്ങളെ നേരിട്ട് നേരിട്ട് ഇപ്പൊ ഭൂപടമെടുത്ത് നോക്കിയാൽ ഭൂതക്കണ്ണാടിയുടെ സഹായം വേണം പലസ്തീനെ കണ്ടുപിടിക്കാൻ. പലസ്തീന്റെ ഭൂമി മുഴുവൻ കവർന്നെടുത്ത് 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 ഇസ്രായേൽ വിപുലീകരിക്കപ്പെട്ടു. ഇസ്രായേൽ ഒരു രാജ്യമായി മാറി, പലസ്തീൻ ഒരു രാജ്യമല്ലാതെയായി മാറി. ലക്ഷക്കണക്കിന് മനുഷ്യർ കൊന്നു തള്ളപ്പെട്ടു. നാൽപ്പത്തെട്ട് മുതൽ ആക്രമിക്കപ്പെടുന്ന ഒരു ജനതയാണ്. നാൽപ്പത്തെട്ട് മുതൽ നിരന്തരമായി ഭൂമി കയ്യേറ്റത്തിന് ഇരയാവുന്ന ഒരു നാടാണ് പലസ്തീൻ. നിരന്തരമായി ആക്രമിക്കപ്പെടുന്നവർ ദുർബലമായൊരു പ്രതിരോധം നടത്തി. അതാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്ന ഒക്ടോബർ ഏഴ് എന്നൊക്കെ പറയുന്നത്. അവിടെ നല്ല ചരിത്രം തുടങ്ങും. ചരിത്രം കുറെ മുൻപിൽ നിന്ന് തുടങ്ങുകയാണ്. നിരന്തരം ആക്രമിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു, തകർക്കപ്പെടുന്നു, ഭൂമി മുഴുവൻ അന്യാധീനപ്പെടുന്നു.
ജീവിച്ചിരുന്നുവെന്നതിന് നേരിയൊരടയാളം പോലും അവശേഷിപ്പിക്കാതെ ഈ ഭൂപടത്തിൽ നിന്നും പലസ്തീൻ പൂർണ്ണമായി മാഞ്ഞു പോകും എന്ന ഘട്ടത്തിലാണ് ഒരു ദുർബലമായ തിരിച്ചടി നടത്തിയത്. നമ്മുടെ നിലപാടെന്തായിരുന്നു? അതിനെ തുടർന്ന് തുടർന്ന് വന്നുകൊണ്ടിരുന്ന ആക്രമണം ഒരു അന്തിമ യുദ്ധമായി ഇസ്രായേൽ മാറ്റി. നമ്മൾ അവിടെയും സമാധാനം വേണമെന്നാണ് പറഞ്ഞത്. സമാധാനം വേണമെങ്കിൽ ഇസ്രായേൽ നീതി പാലിക്കണം, പലസ്തീൻ അവകാശപ്പെട്ട ഭൂമി വിട്ടുകൊടുക്കണം, അതൊരു രാജ്യമാണെന്ന് അംഗീകരിക്കണം, അതാണ് പറഞ്ഞത്. അതല്ലാതെ ഏതെങ്കിലും ആക്രമണത്തെ പിന്തുണയ്ക്കുകയല്ല. ആ ആവശ്യമാണ് നെതന്യാഹുവിന്റെ വീടിന്റെ മുന്നിലേക്ക് മാർച്ച് നടത്തിയ ഇസ്രായേലിലെ ജൂതന്മാർ പറഞ്ഞത്. അതേ ആവശ്യമാണ് അമേരിക്കയിൽ ക്യാപിറ്റോൾ ഹില്ലിലേക്ക് മാർച്ച് നടത്തിയ അമേരിക്കയിലെ ജൂത സമൂഹം പറഞ്ഞത്. ലോകത്തിലെ നൂറ്റി ഇരുപതോളം വരുന്ന രാജ്യങ്ങളിൽ പ്രതിഷേധത്തിന്റെ പതാകയേന്തിയ സമാധാനവാദികളായ മനുഷ്യരെല്ലാം പറഞ്ഞത് ഇവിടെ സി പി ഐ എം ഉയർത്തിപ്പിടിച്ച അതേ നിലപാടാണ്. സമാധാനം വേണം, അതിന് വെടിനിർത്തൽ ഉണ്ടാവണം, അതിന് ഇസ്രായേൽ നീതി പാലിക്കണം. എല്ലാവരും പറഞ്ഞതാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് പിന്തുണ കൊടുത്ത് സമാധാനമില്ലാത്ത അന്തരീക്ഷം ഉണ്ടാവണം, ഏറ്റുമുട്ടൽ ഉണ്ടാവണം, യുദ്ധം ഉണ്ടാവണം എന്നല്ല. ദീർഘകാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറാവണം. ഇസ്രായേൽ വിചാരിച്ചാലേ സമാധാനം ഉണ്ടാവൂ. അവർ നീതി പാലിക്കണം. ഇവിടെയും അത് തന്നെയാണ് പറഞ്ഞത്. ഇവിടെയും ഭീകരപ്രവർത്തനം, അതിന് പിന്തുണ കൊടുക്കുന്ന സമീപനം പാകിസ്ഥാൻ അവസാനിപ്പിക്കണം, അതാണ് പറഞ്ഞത്. പക്ഷെ യുദ്ധോന്മാദം ബാധിച്ചാൽ പിന്നെ പറയുന്നത് കേൾക്കില്ല. അവരുടെ ഉള്ളിലുള്ള മുൻവിധികളാണ് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ കരസേനാ മേധാവിക്ക് പറയേണ്ടി വന്ന യുദ്ധമെന്ന് പറഞ്ഞാൽ ബോളിവുഡ് സിനിമയല്ല. ഇനി അയാളുടെ ഗതി എന്താവും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഉന്മാദം ബാധിച്ച ഒരു ജനതയുടെ മുൻപിൽ നിങ്ങൾക്ക് സമാധാനത്തെക്കുറിച്ച് സംസാരിക്കാനാവില്ല. ഇതൊരു മാനസികാവസ്ഥയാണ്, അത് ഹിംസയുടെ പ്രകടനമാണ്. നാം മാനവരാശിയുടെ നിലനിൽപ്പിനെ കരുതി ലോകം നാളെയും നിലനിൽക്കണം എന്ന ആഗ്രഹത്തെ മുൻനിർത്തി മനുഷ്യർ കൂടുതൽ സമാധാനത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, അഹിംസയുടെ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. ലോകം മുഴുവൻ സമാധാനത്തിന്റെ പാതയിൽ നിലനിന്നാൽ മാത്രമേ മനുഷ്യരാശിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. ആയുധ കച്ചവടം ലോകത്തിന് തന്നെ നാണക്കേടാണെന്നും ആയുധ കച്ചവടങ്ങൾ കുറഞ്ഞു വരിക സമാധാനം ശക്തിപ്പെടുമ്പോഴാണ് എന്നും ആവർത്തിച്ചുറപ്പിച്ചു പറയാൻ നമുക്കാവണം. ഇപ്പോ സമാധാനമില്ലാത്ത പ്രദേശങ്ങൾ, സംഘർഷ നിർഭരമായ അതിർത്തികൾ, അത്തരം സാഹചര്യങ്ങൾക്കെല്ലാം മാറ്റം വരണം എന്ന ആഗ്രഹമെങ്കിലും മനസ്സിലില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ആധുനിക കാലത്തെ മനുഷ്യരാവും എന്നതാണ് ചോദ്യം. കാരണം യുദ്ധങ്ങളുടെ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അവിടെയെല്ലാം നിഷ്ഠൂരമായ കൊലപാതകങ്ങളും അനാഥത്വവും അരാജകത്വവും പലായനവും ദാരിദ്ര്യവും ക്ഷാമവും പട്ടിണിയും മാത്രമേ ഉള്ളൂ. യുദ്ധം ഏറ്റവും വിനാശകാരിയായി മാറുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതിർത്തിയിൽ ആയുധമെടുക്കുന്നവർക്കിടയിൽ മാത്രമല്ല, അതിർത്തിയിൽ നിന്ന് ഏറെ അകന്ന് ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലേക്കും യുദ്ധത്തിന്റെ കെടുതികൾ കടന്നു വരും. ഭക്ഷ്യധാന്യങ്ങൾ കിട്ടാതെ, വൈദ്യുതി ഇല്ലാതെ, തീപിടിച്ച വിലക്കയറ്റത്തെ നേരിട്ട്, ജീവൻ രക്ഷാ മരുന്നുകൾ കിട്ടാതെ യുദ്ധത്തിന്റെ കെടുതികൾ, പരോക്ഷമായ കെടുതികൾ മനുഷ്യരെ ആകെ വേട്ടയാടും. അങ്ങനെ ഓരോ മനുഷ്യനും സ്വാഭാവികമായ ആയുസ്സറുതിക്ക് മുൻപ് തന്നെ ഇല്ലാതെയായി പോകുന്ന മഹാദുരന്തമാണ് ഉണ്ടാകാൻ പോവുക. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് വിവേകശാലികളായ സകല മനുഷ്യരും യുദ്ധം അരുത് എന്ന് പറയുന്നത്. അത് ദേശസ്നേഹമില്ലായ്മയല്ല, ദേശസ്നേഹവും മനുഷ്യസ്നേഹവും ഉള്ളതുകൊണ്ടാണ്. എല്ലാ മനുഷ്യരും സംതൃപ്തമായി ജീവിക്കാൻ കഴിയുന്ന ഒരു കാലമുണ്ടാവണം, ഒരു ലോകമുണ്ടാവണം എന്നതുകൊണ്ടാണ്. അതാണ് കമ്മ്യൂണിസത്തിൻ്റെയൊക്കെ നിർവചനമെന്ത്, അല്ലെങ്കിൽ എന്താണ് കമ്മ്യൂണിസം എന്നൊക്കെ ചോദിച്ചാൽ അത് വളരെ ഗഹനമായ സൈദ്ധാന്തിക വിശകലനങ്ങൾക്ക്, ദാർശനിക വിശകലനങ്ങൾക്കൊക്കെ വിധേയമാകേണ്ട വിഷയമാണ്. പക്ഷെ അതൊക്കെ മാറ്റിവെച്ചാൽ ഒരൊറ്റ വാക്കിൽ കമ്മ്യൂണിസത്തെ വിശദീകരിക്കാമെങ്കിൽ അത് മനുഷ്യസ്നേഹം എന്നല്ലാതെ മറ്റൊന്നുമല്ല. മനുഷ്യസ്നേഹമാണ്. അതുകൊണ്ടാണ് അന്യന്റെ വാക്കുകൾ പോലും സംഗീതമായി ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കാലം എന്ന് പറയുന്നത്. ആ കാലമാണ് നമ്മുടെ സ്വപ്നം. അപരിചിതനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ അരോചകമായ ശബ്ദത്തിന് പോലും സംഗീതത്തിന്റെ മാധുര്യം വരുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ ആ കാലത്തെ സംഗീതം എങ്ങനെയായിരിക്കും? എങ്ങനെയായിരിക്കും? അത് വ്യാഖ്യാനിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള നന്മയുടെ ഒരു പൂക്കാലമാണ്. അങ്ങനെ ഒരു കാലത്തെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. എല്ലാ മനുഷ്യരും സാഹോദര്യത്തോടെ പുലരുന്ന ഒരു കാലം. അങ്ങനെ ഒരു കാലത്തെ സ്വപ്നം കാണുന്നവർക്കൊരിക്കലും മനുഷ്യർ തമ്മിൽ കൊന്നൊടുക്കുന്ന വിനാശകാരിയായ യുദ്ധങ്ങൾക്ക് സ്വാഗതമോതാനാവില്ല. അതുകൊണ്ട് സമാധാനമെന്നത് ഈ കാലത്ത് ഏറ്റവും പ്രാധാന്യമേറിയ ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമാണെന്നും ആ മുദ്രാവാക്യം ആത്യന്തികമായി മുതലാളിത്തത്തിനും സാമ്രാജ്യത്വത്തിനും ആയുധ കച്ചവടത്തിനും എതിരാണ് എന്നും നാം തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യപക്ഷപാതികളായ ലോകത്തിലെ സകലരും സമാധാനത്തിന്റെ മുദ്രാവാക്യം ഉയർത്തേണ്ട ഒരു ഘട്ടമാണിത് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.
സഹകളെ, ഇത് അവസാനിക്കാൻ പോവാണ്. നമ്മുടെ കുറേ നാളുകളായി നമ്മുടെ ജില്ലയിൽ നടത്തുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നവർ പരിപാടി കഴിഞ്ഞാണ് സാധാരണഗതിയിൽ പോകാറുള്ളത്. അത് ഇന്ന് അപവാദമായി വളരെ തിടുക്കത്തിൽ സഖാക്കൾ എഴുന്നേറ്റ് പോകുന്ന സ്ഥിതി ശരിയല്ല. മറ്റാരും ഇനിയും സംസാരിക്കുന്നില്ല. ഒരു മണിക്കൂർ സമയം കൊണ്ട് പ്രൗഢഗംഭീരമായി സഖാവ് സ്വരാജ് വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. പങ്കെടുത്തവർക്കും സ്വരാജിനും നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ടി കെ പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ സെക്രട്ടറി കോരസാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന സഖാക്കളെയും സുഹൃത്തുക്കളെയും ശ്രോതാക്കളെയും, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജ്, യുദ്ധത്തോട് മാനവരാശി, പൊതുവിലെ പുരോഗമന മാനവരാശി എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നും പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ ഏറ്റുമുട്ടലിൽ പാർട്ടിയെടുത്ത നിലപാടുകളും യുദ്ധവും സമാധാനത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുമെല്ലാം വളരെ ഭംഗിയായി തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടി അതിഗംഭീരമായി വിജയിപ്പിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പേർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ഈ പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് അവസാനിക്കുന്നു.
നമ്മുടെ യോഗം അവസാനിച്ചു.